പാലിയേക്കരയിൽ മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി യുവാവിനെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഒല്ലൂക്കര കാളത്തോട് കറുപ്പമുച്ചിക്കൽ വീട്ടിൽ 34 വയസ്സുള്ള ഷഫീഖാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 4 ഗ്രാം എംഡിഎംഎ പോലീസ് കണ്ടെടുത്തു. ടോൾ പ്ലാസയ്ക്ക് സമീപം ഞായറാഴ്ച പുലർച്ചെ പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് ബൈക്കിലെത്തിയ ഇയാൾ പിടിയിലായത്. വിൽപ്പനയ്ക്കായി കൊണ്ടുപോയിരുന്ന മയക്കുമരുന്നാണ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. രാത്രികാലങ്ങളിൽ തുറന്നു പ്രവർത്തിക്കുന്ന ഹോട്ടലുകളുടെ പരിസരത്തും ദേശീയപാതയിലും പരിശോധനകൾ കർശനമാക്കുമെന്നും പോലീസ് പറഞ്ഞു. പുതുക്കാട് എസ്ഐമാരായ K S Sooraj, M J Lijo, senior civil police officer Anson Paulose, CPO Jerin, rural DANSAF എസ്ഐമാരായ Stephen, Jayakrishnan, Satheesan, Shine, പോലീസുകാരായ സൂരജ്, റെജി, ഷിജോ തോമസ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.